നോക്കൂ, എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ അഭിനയിച്ച നാടകത്തിൻ്റെ ഈ നോട്ടീസ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും എൻ്റെ ഫയലിൽ സൂക്ഷിക്കാൻ കഴിഞ്ഞത് മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതാ ഈ നടുവിൽ കാണുന്ന ആ കുട്ടിയാണ് അന്നത്തെ ഞാൻ. മാസ്റ്റർ വിജയകുമാർ എന്ന പേരിലാണ് ഈ നാടകത്തിൽ ഞാൻ അഭിനയിച്ചത്. വലതുഭാഗത്ത് നെറ്റിക്ക് കൈ കൊടുത്ത് ഫോട്ടോ പോസ്റ്റ് ചെയ്തിരിക്കുന്ന എൻ്റെ അച്ഛൻ്റെയാണ്. അച്ഛൻ്റെ സ്വന്തം കലയായിരിക്കും ഈ നെറ്റിയിലൊരു വിരൽ വെച്ച് ഫോട്ടോ എടുക്കണമെന്നുള്ളതൊക്കെ. അദ്ദേഹം അങ്ങനെയൊക്കെ ഒരു ഡിഫറെൻറ്റ് ആംഗിളിൽ ചിന്തിക്കുന്ന ആളാണ്. ഈ അറ്റത്തുള്ളത് ബാലകൃഷ്ണൻ, ഇദ്ദേഹം പിന്നീട് പോസ്റ്റ്മാൻ ആയിരുന്നു. അത്രേ എനിക്ക് ഓർമ്മയുള്ളൂ. അതിന് താഴെ ഇതാണ് സി ബാൽസൻ. ഒരിക്കലും എൻ്റെ നാടക ഗുരു അല്ലെങ്കിൽ എന്നെ ആദ്യമായിട്ട് കൈപിടിച്ച് സ്റ്റേജിലേക്ക് കൊണ്ടുവന്നൊരു കലാകാരൻ എന്നുള്ളതിൽ എൻ്റെ നാടകഗുരു കലാഗുരു ഇദ്ദേഹം തന്നെയാണെന്ന് എന്നും അഭിമാനത്തോട് ഞാൻ ഓർക്കുന്നൊരു കാര്യമാണ്. എന്നും അദ്ദേഹത്തിന് ആ ബഹുമാനം വഴിയിൽ വെച്ച് കണ്ടാലും അറിയാതെ കൊടുത്തു പോകുന്ന പ്രകൃതമായിരുന്നു എൻ്റേത്. ഇങ്ങനെ താഴേക്ക് വരുമ്പോൾ ഈ ഇടത്തെ അറ്റത്ത് കാണുന്നത് വേലു ആശാൻ. പകൽ മുഴുവൻ ആശാരിപ്പണിയായി നടക്കും. വൈകുന്നേരങ്ങളിൽ റിഹേഴ്സലിന് വന്ന് ഞാൻ ആലോചിക്കും, ഇങ്ങനെ ഒരു മുണ്ടൊക്കെ മടക്കി കുത്തി ഒരു ബീഡിയൊക്കെ വലിച്ച് റിഹേഴ്സൽ ക്യാമ്പിൽ വരുന്നത് എല്ലാവർക്കും വലിയ ബഹുമാനം തോന്നുന്നൊരു പ്രകൃതമായിട്ട് നാടകത്തിൽ വളരെ ഗൗരവതരമായി അഭിനയിക്കുന്നൊരു കഥയാണ്. പിന്നെ ഒന്ന് അഭിമാനത്തോടെ എനിക്ക് കാണിച്ചു തരാനുള്ളൊരു ഫോട്ടോ നടുവിലുള്ളത് നമ്മൾക്ക് വളരെ സുപരിചിതയായ നാടകരംഗത്തെ കുലപതിയായിട്ടുള്ള നിലമ്പൂർ ആയിഷയുടെ ഫോട്ടോ ആണിത്. ഈ നാടകത്തിൽ എൻ്റെ അമ്മയായിട്ട് നിലമ്പൂർ ആയിഷയാണ് അഭിനയിച്ചു എന്നുള്ളത് ഒരുപക്ഷെ ഇന്നവർക്ക് പറഞ്ഞാൽ ഓർമ്മ വരുമോ എന്നെനിക്കറിയില്ല. എന്തായാലും അതും എൻ്റെ ആദ്യ നാടകത്തിൽ തന്നെ ഒരു പ്രഗത്ഭയായ നാടക നടി എൻ്റെ അമ്മയായതിൽ ഞാൻ എഴുതും. പിന്നെ ഈ കുട്ടി പാലക്കാട് നിന്ന് വന്നായിട്ട് ഓർക്കാം. അവർക്ക് ലത എന്നായിരുന്നു പേര്. അന്നിലെ ഒരു നായിക കഥാപാത്രം ഇവരാണ് അഭിനയിച്ചത്. ഇവരായിരുന്നു എന്നെ കൂട്ടി കൊണ്ടു നടന്നിരുന്നതും ഒക്കെ ആ പ്രായത്തിൽ. അങ്ങനെ മൊത്തത്തിൽ അന്ന് ഈ നാടകത്തിൽ TS Dhar എന്നുള്ള പേരിലാണ് എൻ്റെ അച്ഛൻ. അങ്ങനെ ഈ നാടകം എൻ്റെ ആദ്യ നാടകത്തിൻ്റെ നോട്ടീസ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും എനിക്ക് സൂക്ഷിച്ചു വെക്കുന്നതും സൂക്ഷിച്ചു വെക്കാൻ കഴിഞ്ഞതും ഈ ഒരു അഭിമാന നിമിഷത്തിൽ നിങ്ങളോട് പങ്കുവെക്കാനാണ് ഈ വീഡിയോയിൽ ഞാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഈ നാടകത്തിൽ ആദ്യം എൻ്റെ അമ്മയായി അഭിനയിച്ചത് വിലാസിനി ചേച്ചിയാണ്, നമ്മുടെ ബാൽസൻ്റെ പ്രിയപത്നി. പണ്ടൊക്കെ ഈ നാടകത്തിലൊരു അഭിനയിക്കാനൊരു നടിയെ കിട്ടുക എന്നുള്ളത് വലിയ പ്രശ്നമാണ്. അപ്പോൾ പരസ്പരം ഇങ്ങനെ പറയും, നിൻ്റെ അറിവിൽ ആരെങ്കിലും ഉണ്ടോ? നമ്മളൊരു സിനിമയിൽ കണ്ടിട്ടുണ്ടല്ലോ, മുകേഷിൻ്റെയും ജനാർദ്ദൻ്റെ ഒക്കെ ഒരു സിനിമയിൽ അത് തന്നെയാണ് കഥ. അങ്ങനെ അന്വേഷിച്ചെടുക്കും. അപ്പോൾ ആരോടൊക്കെ സുഹൃത്തുക്കളോടൊക്കെ പറയണം, നിൻ്റെ പരിചയത്തിൽ ആരെങ്കിലും അഭിനയിക്കാൻ കഴിവുള്ളവരുണ്ടെങ്കിൽ ഒന്ന് നോക്കണം, ഒരു പെൺകുട്ടിയെ നോക്കണം. അങ്ങനെയാണ് എങ്ങനെയോ ഒരു സൗഹൃദ ബന്ധത്തിൻ്റെ പേരിൽ ഈ പരുത്തിപ്രയിൽ എൻ്റെ ഇപ്പോഴത്തെ എൻ്റെ പരുത്തിപ്രയിൽ തറവാടെന്ന് ഞാൻ വിശ്വസിക്കുന്ന വിലാസിനി ചേച്ചിയെ അങ്ങനെ എങ്ങനെയോ സഹോദരങ്ങളുടെയൊക്കെ നിർദ്ദേശത്തിന് വഴങ്ങി അഭിനയിക്കാൻ വരുന്നതെന്നാണ് എൻ്റെ അറിവ്.
അങ്ങനെ അവരാണ് ഈ നാടകത്തിൽ ആദ്യമായിട്ട് എൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുന്നത്. അതോടുകൂടി അവർക്ക് ഒരു അമ്മയുടെ സ്ഥാനം അന്ന് മുതൽ അറിയാതെ ഞാൻ കുറേ എല്ലാവരും അമ്മയെ അമ്മയെന്ന് വിളിച്ച് അഭിനയിച്ചുകൊണ്ടിരിക്കില്ല, അറിയാതെ ഒരു അമ്മയുടെ വാത്സല്യം അവരും എനിക്ക് തരാൻ തുടങ്ങി. അങ്ങനെ ഒരു അമ്മയുടെ സ്ഥാനം അവർക്ക് എൻ്റെ ജീവിതത്തിൽ ഇന്നും ഞാൻ കൊടുക്കാറുണ്ട്. അത്രയൊരു ഇഷ്ടമാണ് അവരോട് എനിക്ക്. അപ്പോൾ ഈ നാടകം അങ്ങനെ പല അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഇതിൽ വേലു ആശാൻ്റെ വീട്ടിൽ നിന്നാണ് എനിക്ക് ഭക്ഷണം, വേലു ആശാൻ്റെ ഭാര്യയൊക്കെ അന്ന് എനിക്ക് ഭക്ഷണം വിളമ്പിത്തരും. വേലു ആശാൻ്റെ മക്കളൊക്കെ അന്ന് ചെറിയ കുട്ടികളാണ്, ഇന്ന് അവരൊക്കെ ഉണ്ടായാലുണ്ട്, ഞാൻ കാണാറുണ്ട്. കുട്ടികൾക്കൊക്കെ ചെറിയ ചെറിയ ഓർമ്മയുണ്ട് ഞാൻ അവരുടെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചതൊക്കെ. വേലു ആശാൻ്റെ വീട്ടിൽ നിന്നായിരുന്നു സ്ഥിരമായിട്ട് ആ വീട്ടിൽ ആ ഓടിട്ടൊരു വീട് എനിക്ക് ഓർമ്മയുണ്ടായ ജംഗ്ഷൻ വായനശാലയുടെ തൊട്ടടുത്ത് തന്നെയായിരുന്നു, ആ ഏരിയ തന്നെയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞാൽ സ്വാതി മോഹനൻ, ബാലേട്ടൻ്റെ അനിയനാണ്, ഈ നാടകത്തിൻ്റെയൊക്കെ സ്ക്രിപ്റ്റ് കോപ്പി എടുക്കുന്ന ഒരു പ്രധാന പണി. നല്ല ഉരുണ്ട കയ്യക്ഷരമുള്ള മോഹനൻ. ആ കയ്യക്ഷരം എനിക്ക് അസൂയ ജനിപ്പിച്ചുകൊണ്ടാവും പിന്നീട് എൻ്റെ കയ്യക്ഷരം നന്നാക്കാൻ ഞാൻ ജീവിതത്തിൽ ശ്രമിക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഗുണം എനിക്കുണ്ടായിട്ടാണ് ഞാൻ പിന്നീട് ആ കഥയായിട്ട് നാടകം സിനിമയുമായി ബന്ധപ്പെട്ട് വരുന്നതാണ്. പിന്നെ ഇതിൽ അഭിനയിച്ച മറ്റുള്ള താരങ്ങളായാലും നിലമ്പൂർ ആയിഷയിലൊക്കെ അതിൽ നിന്നുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ. ഈ നാടകം ഒരുപാട് സ്റ്റേജുകളിൽ കളിച്ചു. ഷൊർണൂരിലാണ് വിലാസിനി ചേച്ചി കളിച്ചത്. പിന്നീട് എങ്ങനെയോ പിന്നീട് ബാലേട്ടൻ വിലാസിനി ചേച്ചി വിവാഹം കഴിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയപ്പോൾ വിലാസിനി ചേച്ചി അഭിനയരംഗത്ത് മാറി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നീടാണ് നിലമ്പൂർ ആയിഷയൊക്കെ വരുന്നത്. അവരെ ഈ നാടകം കൊണ്ട് പാലക്കാട് പറളി ഇങ്ങനെ തീവണ്ടിയിലൊക്കെ ഞങ്ങൾ എല്ലാവരും കൂടി യാത്ര ചെയ്യുന്നതും അഭിനയിക്കുന്ന നടന്മാരും സംവിധായകരൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞിട്ടാണ് അവിടുന്ന് പിന്നെ ആളുകൾ വന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നതൊക്കെ ഒരു വണ്ടി വന്നിട്ട് അങ്ങനെയൊക്കെയുള്ള സാധനം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സുഖ സമൃദ്ധമായ ഭക്ഷണം, അത് കഴിഞ്ഞ് നാടകം കഴിഞ്ഞാൽ ബാലതാരത്തോടുള്ള ഇഷ്ടം കൊണ്ട് കുറേ ആളുകൾ വന്ന് മെഡൽ കുത്തിത്തരാ ഷർട്ടിലൊക്കെ, വല്ലാത്തൊരു അനുഭൂതി നിറഞ്ഞൊരു ലോകം തന്നെയായിരുന്നു ആ ലോകം. അപ്പോൾ അവിടെ നിന്ന് ആ നാടകത്തിൽ ആ ഒരു നാടകം അച്ഛനുമുണ്ടായിരുന്നു അതിൽ പ്രധാന കഥാപാത്രം. അങ്ങനെ അതൊരു ജീവിതത്തിൽ ഓർക്കാൻ കഴിയുന്ന ഓർമ്മകളായി ഇന്ന് നിൽക്കുകയാണ്. അതിൻ്റെ ബാക്കി ഇനി എനിക്ക് ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, വിലാസിനി എൻ്റെ അമ്മയാണ്, നിലമ്പൂർ ആയിഷ എന്ന് പറയുന്നൊരു അമ്മ, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നൊരു അമ്മയുമായിട്ടുള്ള ആത്മബന്ധത്തിൻ്റെ അമ്മമാരായി കുറേ അമ്മമാരെനിക്ക് വീണ് കിട്ടുകയും അതോടൊപ്പം തന്നെ നിങ്ങളോട് ഞാൻ പറയാൻ വിട്ടുപോയിട്ടുള്ള എൻ്റെ അമ്മയുടെ ഒരു കഥാപാത്രം, ആ അമ്മയുടെ കഥാപാത്രത്തിൽ നിന്നായിരിക്കും അടുത്ത എൻ്റെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. ഞങ്ങൾ ഗണേശഗിരിയിൽ നിന്ന് ഈ നാടകത്തിന് ശേഷം പടിയിറങ്ങുകയും ഷൊർണൂർ ടൗണിലേക്ക് താമസം മാറുകയും ചെയ്തു. ആ ഒരു കഥയിലേക്ക് എത്തുന്നതിന് മുമ്പ് എനിക്ക് എൻ്റെ അമ്മയിൽ നിന്ന് തുടങ്ങണം. ആ അമ്മയുടെ കഥാപാത്രം ഞാനിപ്പോൾ പറഞ്ഞതിൽ മുഴുവൻ അമ്മ ഇങ്ങനെ വഴക്ക് കൂടുന്നു, അമ്മ അച്ഛനുമായിട്ട് തട്ട്, ഇങ്ങനെയൊക്കെയുള്ളൂ. അതിനപ്പുറം ഒരു അമ്മയെ എനിക്ക് പരിചയപ്പെടുത്താണ്ട് ആ അമ്മയെ പരിചയപ്പെടുത്തൽ അടുത്ത എപ്പിസോഡിലാണ്. ആ എപ്പിസോഡ് നിങ്ങൾ വ്യക്തമായി കാണണം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലം എല്ലാ എപ്പിസോഡുകളും ഒന്ന് മുതൽ നിങ്ങൾ ഇപ്പോൾ ഇത് 12-ാമത്തെ എപ്പിസോഡാണ് ഞാൻ പറയുന്നത്, ഒന്ന് മുതൽ ഈ വരുന്ന എല്ലാ എപ്പിസോഡ് കാണാൻ വിട്ടുപോയവർ കാരണം കുറേ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു കൂളിംഗ്ഗ്ളാസ്സ് എന്ന എൻ്റെ ഈ കഥ ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നന്ദി, നമസ്കാരം.